Celebrating 50 years. Majestic Jewellers.
ലീഗിലെ ചേരിപ്പോര് മൂലം തിരുനാവായിൽ രാജിക്കൊരുങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. കൊടക്കൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായ കൊട്ടാരത്ത് സുഹറാബിയാണ് പാർട്ടിക്ക് രാജിക്കത്ത് കൈമാറിയിരിക്കുന്നത്. സമ്മർദ്ദം മൂലം സ്വസ്ഥമായി ജീവിക്കാൻ സാധിക്കുന്നില്ലെന്നും അതിനാലാണ് രാജിവെക്കാൻ തീരുമാനമെടുത്തതെന്നും EDITOR LIVE-നോട് വെളിപ്പെടുത്തി സുഹറാബി. 21-ാം വാർഡിലെ റേഷൻ കട 16-ാം വാർഡിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷയിൽ വാർഡ് മെമ്പർ അറിയാതെ സുഹറാബി ഒപ്പിട്ടതിനെ ചൊല്ലിയുണ്ടായ വിവാദങ്ങളാണ് രാജിവരേക്ക് എത്തി നിൽക്കുന്നത്.
എന്ന് പറഞ്ഞാൽ പിന്നെ ഈ 16-ാം വാർഡത്തെ ഒരു സ്ത്രീൻ്റെതാണ് ഈ റേഷൻ കട. അത് 21-ാം വാർഡിലാണ്. അവിടെ അതിന് ചൂണ്ടിക്കൽ രണ്ട് ഭാഗത്തും റേഷൻ കടകളുണ്ട് അവർക്ക്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ റേഷൻ കട ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് അവർ അതിൻ്റെ പേപ്പറെല്ലാം കളക്ടറെടുത്തും പിന്നെ ജില്ലാ സപ്ലൈ ഓഫീസറടുത്തൊക്കെ ഇവരെല്ലാ പേപ്പറും എത്തിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവരോട് ആരോ പറഞ്ഞ് പ്രസിഡൻറ്റിൻ്റെ ഒപ്പും കൂടി ഉണ്ടായാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യം സോൾവ് ആവുമെന്ന്. വാർഡ് മെമ്പർ ഒപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഫക്രുവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഫക്രു ഇട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവർ എൻ്റെ അടുത്ത് വന്നാണ്. അപ്പം ഞാനതറിയില്ല, ഞാൻ ഒപ്പിട്ട് കൊടുത്തു.
അപ്പൊ ഗ്രൂപ്പ് ഇടാത്ത നിങ്ങളറിയില്ല.
അതിൽ ഒപ്പിട്ട് കൊടുത്ത് പറഞ്ഞാൽ അവരതിൽ എഴുതിയ മാറ്റർ കണ്ടാൽ ഞാനല്ല ഏതൊരു മനുഷ്യനും ഒപ്പിട്ട് കൊടുക്കും.
തികച്ചും മനുഷ്യത്വപരമായ ഒരു നിലപാട്.
കാരണം നല്ല നല്ല കാര്യമാണ് ചെയ്തിട്ടുള്ളത്. തെറ്റ് എനിക്ക് ഇപ്പോഴും പറയാൻ വയ്യ. അതിന് വേണ്ടി നമ്മൾ വേറെന്ത് പറയണമെങ്കിലും ചെയ്തു പോവും ആ രീതിയിലാണ്. പക്ഷേ എൻ്റെ അടുത്ത് പറ്റിയ തെറ്റിച്ചാൽ ഞാൻ ഫക്രു മെമ്പറോട് വിളിച്ചൊന്ന് ചോദിക്കാതെ ഒപ്പിട്ട് കൊടുത്തു. അതാണ്. അപ്പം ഞാൻ എവിടെ പോകാനുള്ള തിരക്കിലായിരുന്നു. ഇയാൾ ഇതായിട്ട് വന്ന് എൻ്റെ മൂത്താപ്പാൻ്റെ മകനും ഒപ്പമുണ്ടായിരുന്നു. അപ്പോൾ മൂത്താപ്പാൻ്റെ മകന് എന്നെ ചതിക്കൂലല്ലോ. അപ്പോൾ ഓനൊപ്പം ഉണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണ്, ആ സത്യമല്ലേ എന്ന് വിചാരിച്ചു.
സത്യമായിരിക്കും. അല്ലെങ്കിൽ സത്യത്തിന്റെ പ്രശ്നം ഇതില്ല. ഫക്രു മെമ്പർ മടക്കി എന്നുള്ളൊരു സംഭവം നിങ്ങളറിയില്ല, അത് നിങ്ങളോട് അവർ പറഞ്ഞുമില്ല.
അല്ല, ആ അറിയില്ല, മെമ്പർ ഇല്ല,
ആ ഒരു സംഭവം മറച്ചു വെച്ചു.
അവരെന്നോട് പറഞ്ഞിട്ടുമില്ല. പിന്നെ ഞാനതറിയില്ല. വാർഡ് മെമ്പർ എന്നോട് പറയാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അവൻ ആ സമയം വേറെ തിരക്കിപ്പെട്ടതുകൊണ്ട് മറന്നുപോയി അറിഞ്ഞു.
നിങ്ങളാ തിരക്കിൽ വിളിച്ച് ചോദിച്ചു.
ഞാൻ അതിൻ്റെ ഇടയിൽ ഞാനോട്ട് വിളിച്ചതുമില്ല ചോദിച്ചതുമില്ല. ആ അതാണ് വിഷയം.
അപ്പൊ ഈ റേഷൻ കട മാറ്റം നടന്നോ?
റേഷൻ കട മാറി.
മാറി, ഈ 16-ലേക്ക് വന്നു.
ആ എന്നിട്ട് 16ക്ക് വന്ന് റേഷൻ കട അവിടെ ഇതായി. പക്ഷെ ആ റേഷൻ കട മാറിയ ഉടനെ തന്നെ എനിക്ക് പ്രശ്നം വന്നപ്പോൾ ഞാൻ കലക്ടറെ അടുത്ത് 4 പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോയി അതിന് വേണ്ടതൊക്കെ സെറ്റാക്കി. പിന്നെ മന്ത്രിയുമായി പിന്നെ MLA ഇടപെട്ട് പുതിയ റേഷൻ കട 16-ാം വാർഡുക്കും പഴയ റേഷൻ കട 21ക്കും മാറ്റാമെന്ന് ഉറപ്പിച്ചും ചെയ്തതാണ്.
ഈ 21-ാം വാർഡിൽ നിന്ന് റേഷൻ കട മാറ്റിയത് കൊണ്ട് 21-ാം വാർഡിലെ ആളുകൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ?
ആ 21-ാം വാർഡിലെ ആളുകൾക്ക് പ്രയാസം ഉണ്ടാവില്ല എന്നാണ് ആ കത്തിൽ അയാൾ എഴുതിയിരിക്കുന്നത്. കാരണം അതിൻ്റെ ഓണർ 16-ാം വാർഡത്താണ്. അപ്പോൾ പിന്നെ ഈ കൊണ്ടുവന്ന് തന്ന ആൾക്ക് 2 റേഷൻ കട അവിടെ ഉണ്ടത്രേ ചൂണ്ടിക്ക തന്നെ. അപ്പോൾ ഈ ആളുകൾക്ക് ഈ പെങ്ങളെ റേഷൻ കടയിൽ നിന്ന് തന്നെ വാങ്ങണമെന്നില്ലല്ലോ, അപ്പുറം ഇപ്പുറം ഉണ്ടാകുമ്പോൾ പോയി വാങ്ങിക്കൂടാ. അതും ഇയാൾ തന്നെയാണല്ലോ, അയാളിനോട് പറഞ്ഞാണ് അതൊക്കെ. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് എന്താ തോന്നുക, എന്തായാലും അയാൾ പറഞ്ഞ് ശരിയല്ലേ എന്നുള്ള രീതിയിലും. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ജൂൺ ജൂലൈ മാസങ്ങളിൽ വെള്ളം നിറയുന്ന ഒരു ദ്വീപ് പോലത്തെ സ്ഥലമാണ് ഈ പല്ലാറ്. ഇവർക്ക് എവിടെയും പോയി റേഷൻ വാങ്ങാൻ വരാൻ പറ്റില്ല, അത്രയും ബുദ്ധിമുട്ടാണ് ഈ ജൂൺ ജൂലൈയിൽ 16-ാം വാർഡത്തെ
ഈ 16 വാർഡിലെ ആളുകൾക്ക്, അതിൻ്റെ ഈ സൗത്ത് എല്ലാ മേഖലയിലെ ആളുകൾക്ക്.
ആളുകൾക്ക്. അപ്പം
അപ്പോൾ അവരെ സംബന്ധിച്ച് അവിടെ ഒരു റേഷൻ കട വരിക എന്ന് പറഞ്ഞാൽ വലിയ അനുഗ്രഹമാണ്.
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിധി കിട്ടിയ മാതിരി. പക്ഷെ അവർ ആദ്യം ഇത് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട് അവർക്ക് റേഷൻ കട വേണമെന്നുള്ള ഈ 16-ാം വാർഡുകാർ. പക്ഷെ അത് പിന്നെ നിലവിൽ അങ്ങനെ ഫോളോ അപ്പ് ഇല്ലാതെ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ലെറ്ററും പിന്നെ അതിൽ പ്രസിഡന്റ് ഒപ്പിട്ടതും അങ്ങോട്ട് ചെല്ലണത്. അപ്പോൾ ആ ചെന്നപ്പോൾ പിന്നെ കലക്ടർ ഇങ്ങനത്തെ ഇത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആയിക്കോട്ടെ എന്നുള്ളതിൽ അവർക്ക് അനുവാദം കൊടുത്താണ്.
വേറെ സാങ്ഷൻ കൊടുക്കും.
അതിപ്പോൾ ഞാനതിലൊരു നിമിത്തം മാത്രമാണ്.
അത്
പക്ഷെ ഇത് ബുദ്ധിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഞാൻ ചെയ്തത് തെറ്റല്ല, ഞാൻ നിരപരാധിയാണ് ആരും പറയും. ഞാനതിൽ തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. കാരണം അത്രയും ആൾക്കാർക്ക് ബുദ്ധിമുട്ട് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ അതിന്
അല്ല, ഈ ഒപ്പിട്ട കാര്യം നിങ്ങൾ പാർട്ടിയെ അറിയിച്ചിരുന്നോ അങ്ങനൊരു നടപടി ഉണ്ടായി?
അത് ഞാൻ അങ്ങനത്തെ ഒരു വിഷയമാവും ഇത് എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ആരോടും ചോദിക്കാനും ഗ്യാപ്പ് ഇട്ടിട്ടില്ല. എനിക്ക് പെട്ടെന്ന് കാരണം ഞാൻ ഒപ്പിട്ട് കൊടുത്തു. പിന്നെ അങ്ങനെ സംഭവിച്ച്.
അപ്പോൾ ഇതിൽ ഫക്രുദ്ദീൻ മെമ്പറുടെ നിലപാടെന്താ ഇപ്പോൾ?
ഫക്രുദ്ദീൻ പാവാണ്, അവനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. സത്യസന്ധമായ ഒരു മനുഷ്യനാണ് ഫക്രു. അവന് സത്യം എവിടെ ഉള്ളത് വെച്ചാൽ ആ രീതിയിൽ നീങ്ങുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കണ്ടത്.
അപ്പോൾ ഫക്രുവിനെ മുന്നിൽ നിർത്തി മറ്റു ചിലർ കളിക്കുകയാണോ?
ഫക്രുവിനെ എല്ലാവരും കൂടെ ഇട്ട് പ്രഷർ ചെലുത്തിയിട്ട് ഫക്രുവിന് സമനില വരെ പോവുമെന്നുള്ള ടെൻഷനിലാണ് ഫക്രു നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് ഫക്രുവിനോട് എനിക്ക് പാവതുണ്ട്, എനിക്ക് അത് വെച്ചിട്ട് ഫക്രുവിനോട് ദേഷ്യമൊന്നുമില്ല. കാരണം ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ അനുഭവിക്കണമല്ലോ, കുഴപ്പമില്ല. അവർ എന്നോട് രാജിവെക്കാനാണ് പറയണേ 21-ാം വാർഡിൽ. അതിന് ഞാൻ റെഡിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ പറയണത്.
അല്ല, ഒരു വാർഡിന്റെ ആവശ്യത്തിന് വഴങ്ങിയിട്ട് ഒരു പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുക എന്ന് പറഞ്ഞാൽ ശരിയാണ്?
അത് എന്നോട് ഞാൻ കലക്ടറോട് പറഞ്ഞ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് പുതിയ റേഷൻ കട കൊടുക്കാഞ്ഞാൽ ഈ റേഷൻ കട ഇവിടുന്ന് കൊണ്ടുപോകില്ല, ഇവർ തരില്ല. ഇനിയിപ്പോൾ ഇവർക്ക് ആദ്യമായിട്ട് ഒരു റേഷൻ കട കിട്ടിയ സ്ഥിതിക്ക് ഇവർ തരില്ല.
കിട്ടിയ സാധനമാണ്.
അപ്പം നമുക്ക് ചോദിക്കാനും വയ്യ. അപ്പോൾ ഇനി അങ്ങനെ ചോദിച്ചാൽ തന്നെ ഇവിടുത്തെ മുസ്ലിം ലീഗുകാരും പ്രശ്നക്കാരാവും. അപ്പോൾ രണ്ട് വാർഡും പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് പുതിയ റേഷൻ കട അനുവദിച്ച് തരികയാണെങ്കിൽ എനിക്ക് രാജിവെക്കാതെ 5 കൊല്ലം തുടരായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ കലക്ടർ പറഞ്ഞത്, പ്രസിഡന്റ് ഒരു റേഷൻ കട മാറിയെന്ന് വിചാരിച്ചിട്ട് ഒരാളും രാജിവെക്കൂല, രാജിവെക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് നിങ്ങളതൊരു വിഷയമാക്കി എടുക്കണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത് ഇങ്ങനെയൊക്കെ.
അപ്പോൾ ഈ 21-ാം വാർഡിലെ ആളുകൾ ഇത്ര വലിയ ശക്തരാണോ പാർട്ടി ആ വാർഡിൽ?
21-ാം വാർഡിലെ ആളുകൾ മുഴുവൻ മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് വലിയൊരു വിഷമം തന്നെയാണ്.
അല്ല, അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് നിലവിലൊരു റേഷൻ കട ഉണ്ട്. ഈ ഇതിൻ്റെ പ്രായോഗിക വിഷയക്കൂലെ അതിൽ പരാജയപ്പെട്ടു.
ബോധ്യപ്പെടുത്താൻ സാധിക്കും, പക്ഷെ അതിനാരും എനിക്ക് സപ്പോർട്ടായി വന്ന് അതിന് നിന്നിട്ടില്ല. എനിക്കാണെങ്കിൽ ഞാൻ രാവിലെ ഓഫീസിൽ വരുന്ന ഇവിടുത്തെ കാര്യങ്ങൾ മലപ്പുറം, തിരുവനന്തപുരം നമുക്കങ്ങനെ പോകാനൊക്കെ ഉള്ളതുകൊണ്ട് മാസങ്ങളിങ്ങനെ തട്ടിപ്പോയത് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ പോലെ പോയി. ഇതിന് ഫോളോ അപ്പായിട്ടൊന്നും ഞാൻ അങ്ങോട്ട് പോയതുമില്ല. രാജിവെക്കണമെങ്കിൽ ഇനി വേണമെങ്കിൽ ഞാൻ രാജിവെക്കാം.
ഈ റേഷൻ കട മാറ്റിയിട്ട് എത്രയായി?
അപ്പോൾ 8 മാസം 9 മാസമൊക്കെ ആയിട്ടുണ്ടാവും.
8 മാസമായി.
ആ അത്രയും എൻ്റെ കണക്കിലാണ്. അവർക്ക് അതിൻ്റെ
അപ്പം അന്ന് മുതൽ പ്രസിഡന്റ് ഹൈ പ്രഷർ നേരിട്ടാണ്.
അന്ന് മുതലേ എനിക്ക് മനസ്സമാധാനമില്ല. അപ്പം പിന്നെ ഇപ്പം ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ ഒഴിയണേൽ എനിക്ക് സങ്കടമില്ല എന്നുള്ളത്. പിന്നെ ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ എനിക്ക് പറയത്തക്കതായ പ്രശ്നങ്ങളായിട്ടൊന്നും ഒന്നുമില്ല പഞ്ചായത്തിൽ.
ഈ വിഷയത്തിൽ പാർട്ടി ഒപ്പം നിൽക്കാതെ പോയത് എന്തുകൊണ്ടാണ് പഞ്ചായത്ത് കമ്മിറ്റി?
പാർട്ടി ഒപ്പം നിൽക്കാൻ പാർട്ടി അറിയാത്ത കേസല്ലേ, അതുകൊണ്ടാണ് പ്രശ്നം. അവരറിഞ്ഞിട്ടില്ലല്ലോ, അവരിപ്പോഴല്ലേ അറിയുന്നുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഇതിൽ പാർട്ടിക്ക് ഞാൻ എൻ്റെ വിഷമം വെച്ച് ഞാൻ പാർട്ടിക്ക് ലെറ്റർ കൊടുത്തിട്ടുണ്ട്.
ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ്?
അപ്പോൾ നിങ്ങൾ പാർട്ടിക്കാരോട് ബാക്കി നിങ്ങൾ ചോദിച്ചാൽ മതി. റേഷൻ കടനെ പറ്റിയുള്ള കാര്യം അതാണ് സംഭവം.
പ്രസിഡന്റിനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്ത് എന്ത് ഹലാക്കാണാവോ പ്രസിഡന്റിനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്.
ഈ പ്രസിഡന്റിന്റെ നിലപാടെന്താ കാര്യത്തിൽ?
അപ്പം ഞാൻ
നിങ്ങളുടെ നിലപാടെന്താ? രാജി പാർട്ടി സ്വീകരിക്കുന്നില്ലെങ്കിൽ തുടരാൻ തയ്യാറാണോ, അതല്ല രാജിവെക്കാൻ തന്നെയാണോ തീരുമാനം?
എനിക്ക് ഇങ്ങനെ വിഷമിച്ചുകാണ്ട് ഇവിടെ ഇരിക്കണേക്കാളും നല്ല രാജിവെക്കണതല്ലേ. അപ്പം എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവും,
ഇനി ഇരിക്കാൻ സമയമില്ലല്ലോ, ഒരു കൊല്ലം കൂടെ.
നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ പുറത്തേക്ക് അല്ലെങ്കിൽ മുന്നാട്ടേക്ക്.
അതൊന്നും.
മനസ്സമാധാനം ഉണ്ടാവും.
ഇത് പാർട്ടിക്ക് കത്ത് കൊടുത്തത് എത്ര ദിവസമായി?
പാർട്ടിക്ക് കത്ത് കൊടുത്തിട്ട് 3 ദിവസം ശനിയാഴ്ച കൊടുത്തിട്ട്.
അതിനുശേഷം പാർട്ടി ബന്ധപ്പെട്ടോ?
പാർട്ടി ഞാൻ സ്വന്തം രാജി വെക്കണെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ആലോചിച്ചൂടെന്ന് പറഞ്ഞിരുന്നു.
അത് ഈ പാർട്ടി സെക്രട്ടറിക്ക് കൈമാറുമോ രാജി, അതോ പ്രസിഡന്റ് നേരിട്ട് വേറെ കൊടുക്കുമോ?
ഇനിയിപ്പോൾ രാജി ഞാൻ സെക്രട്ടറിക്കല്ലേ ഇവിടെ കൊടുക്കുക, ഞാൻ നേരിട്ട് കൊടുക്കും. പാർട്ടിയല്ല, പാർട്ടി രാജിക്കത്തോ എന്നോട് വെക്കാനോ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് തന്നെ നോക്കണേ. ഞാൻ ഇന്ന ചൊല്ലി ഒരാൾക്ക് ബുദ്ധിമുട്ട് വരണ്ട എന്നുള്ളതിൽ വെക്കുകയാണ്.
കത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്?
കത്തിലെന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ ഈ ഇവിടെ ഒരുപാട് സ്പില്ലോവറും അതും ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതൊക്കെ കൂടി പിന്നെ എൻ്റെ അനാസ്ഥ ഒന്നുമല്ല. ഞാനിത് എയിനോടും എല്ലാവരോടും തക്ക സമയത്ത് തന്നെ വർക്കുകളൊക്കെ നടത്താൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അതിൻ്റെ ഫോളോ അപ്പ് പോലെ അതിൻ്റെ മുറക്ക് പോവാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇത് നമ്മൾ സെക്ഷനാക്കിയിട്ടുണ്ടല്ലോ, വികസനം വേറെ, ക്ഷേമം വേറെ, ആരോഗ്യം വേറെ. അപ്പോൾ അവരവരെ വർക്ക് ചെയ്യാഞ്ഞാൽ ബാലൻസായി വന്നാൽ അങ്ങനെ തന്നെയല്ലേ ലാസ്റ്റ് വരിക. അപ്പം അതിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. സ്പില്ലോവറും കൂടി ആയതുകൊണ്ട് ഇവിടെ തുടരുന്നേക്കാളും നല്ല വേഗം വീട്ടിലിരിക്കുന്നത് തന്നെയാണ്. പിന്നെ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റിയൊരു ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ. നമ്മൾ ഒഴിഞ്ഞു കൊടുത്താൽ അവർക്കതൊരു ഉപകാരമാവുമല്ലോ എന്നുള്ള.
ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഒഴിയുന്നതിനേക്കാൾ നല്ലത് പിടിച്ചു നിന്ന് ആ പ്രതിസന്ധിയെ മറികടക്കല്ലേ വേണ്ടത്.
മറികടക്കാം ഒന്ന് ഇത് വരികയാണെങ്കിൽ. പക്ഷേ ഈ പ്രഷർ എനിക്ക് സഹിക്കണില്ല. അത് ഈ രാജി രാജി എന്നുള്ള അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ റേഷൻ കട കിട്ടിയാലും നമ്മൾ രാജിവെക്കണം എന്നുള്ള ഇതിലല്ലേ.
അവർക്ക് ആരെ ആക്കാനാണ് താല്പര്യം?
അതെനിക്കറിയില്ല.
പക്ഷേ അവരാരും പേര് ഉയർത്തി കാണിക്കുന്നുണ്ടോ? അവരാരെങ്കിലും ഉയർത്തി കാണിക്കുന്നുണ്ടോ ഇന്നയാളാവട്ടെ എന്നുള്ളത്?
ഏയ്,
ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനം മാത്രമാണോ രാജി, അതോ മെമ്പർ സ്ഥാനം കൂടി രാജിവെക്കുന്നത്?
മൊത്തത്തിൽ വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എൻ്റെ വാർഡിൽ നിന്ന് എനിക്ക് പ്രഷർ വരുന്നുണ്ട്. വാർഡ് ഇപ്പോൾ ഒരു 8-ാം വാർഡിൽ തന്നെ മെമ്പർ ഇല്ലാത്ത അവസ്ഥ നമുക്കറിയാം.
അതെ അതെ.
അതുകൊണ്ട് എന്നെ ജയിപ്പിച്ച ആൾക്കാരോട് എനിക്കൊരു സ്നേഹമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒന്നൊക്കെ വിചാരിക്കണത് ഈ പ്രസിഡന്റ് സ്ഥാനം മാത്രം കൊടുക്കുക എന്നുള്ളതാണ്. നോക്കട്ടെ, മറ്റേ കൊടുക്കണമെന്നുള്ളത്. ആദ്യം ഞാൻ പ്രസിഡന്റ് സ്ഥാനം മാത്രമേ രാജിവെക്കുന്നുള്ളൂ.
എന്താ അൻവർക്ക?
അതെല്ലാം ഇന്നോ ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലായോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.